നിങ്ങൾക്കൊരു സങ്കടം വരികയാണെങ്കിൽ കമ്മ്യൂണിക്കേഷൻ ലെവലുണ്ടാവും. ഉടനെ ഒരു കമ്മ്യൂണിക്കേഷൻ വരും. സാന്ത്വനത്തിൻ്റെ, ദൈവജനത്തിൻ്റെ പ്രത്യേകതയാണ് സാന്ത്വനം. അപ്പോൾ സാന്ത്വനത്തിൻ്റെ ഒരു കമ്മ്യൂണിക്കേഷൻ. അതുകൊണ്ടാണ് നിങ്ങളോട് എപ്പോഴും അരമണിക്കൂർ ബൈബിൾ വായിക്കണമെന്ന് പറയത്തില്ലേ? ഈ ആൾക്ക് സാന്ത്വനം കിട്ടുമ്പോൾ നമുക്കറിയാമല്ലോ, വേർഡ് ഓഫ് ഗോഡിലൂടെ മാത്രമേ ദൈവം കമ്മ്യൂണിക്കേറ്റ് ചെയ്യത്തുള്ളൂ സാധാരണ. അത് നിങ്ങൾക്ക് ആ ദൈവത്തിൻ്റെ സാന്ത്വനം കിട്ടാൻ വേണ്ടിയാണ് നിങ്ങൾ വചനം അരമണിക്കൂർ വെച്ച് എല്ലാ ദിവസവും വായിക്കാൻ പറയണത്. ഇൻ കേസ് എന്തെങ്കിലും കാഷ്വാലിറ്റി ഉണ്ടായി നിങ്ങൾ പെട്ടുപോയാൽ ദൈവം ദൈവത്തിൻ്റെ മനസ്സ് നിങ്ങളോട് പറയണത് വചനത്തിൻ്റെ മീഡിയ ഉപയോഗിച്ചിട്ടായിരിക്കും. അതുകൊണ്ടാണ് നിങ്ങളോട് പറയണത് നിങ്ങൾ അരമണിക്കൂർ വചനം വായിക്കണം. ഇഷ്ടമുള്ള സ്ഥലത്ത് നിന്ന് വായിക്കാം, അല്ല ആദ്യം മുതൽ അവസാനം വരെ വായിക്കണമെന്ന് നിർബന്ധമില്ല. തുറക്കുമ്പോഴേ സങ്കീർത്തനമോ സുവിശേഷമോ എന്താണ് നിങ്ങൾക്ക് ദൈവം തരണത് അത് വായിക്കണം. വായിക്കുമ്പോൾ മനസ്സിലാകാതിരിക്കുന്ന ഒരു പ്രശ്നവുമില്ല. അത് ഈ കത്തോലിക്കർ മാത്രമേ പറയത്തുള്ളൂ മനസ്സിലാകണില്ലെന്ന്. ബാക്കി എല്ലാവരും പറയും പെട്ടെന്ന് മനസ്സിലാകുന്നുണ്ടെന്ന് പറയും. അത് നിങ്ങൾ അന്വേഷിച്ചാൽ മതി എന്താ കാര്യമെന്ന്. ഇത് വായിക്കാൻ ഭയങ്കര പാടാണ്, മനസ്സിലാകുന്നില്ലെന്ന് കൂടുതൽ എന്നോട് പറഞ്ഞിരിക്കണ എല്ലാം കത്തോലിക്കരാണ്. പെട്ടെന്ന് മനസ്സിലാകുമെന്ന് പറയുന്നത് ഹൈന്ദവ സഹോദരങ്ങളാണ്. എന്താ കാര്യം വെച്ചാൽ ഇതിൻ്റെ മനസ്സിലാകേണ്ടതൊരു അഭിഷേക തലമുണ്ടതിന്. എൻ്റെ ഒരു അഭിഷേക തലമുണ്ട്. ദൈവം നമ്മളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണതാണ്. അതിനുപയോഗിക്കുന്ന ലളിതമായ വാക്കുകളാണ് ബൈബിളിലുള്ളത്. ഞാൻ ഈ ദിവസം അനു വിജയൻ്റെ ഒരു സാക്ഷ്യം കേൾക്കുകയായിരുന്നു. അപ്പം അനു വിജയനെ സംബന്ധിച്ചിടത്തോളം അവൾ പണയം വെച്ച് വീട്ടിലുണ്ടായിരുന്ന സ്വർണമാല പണയം വെച്ച് ഉടമ്പടി എടുത്ത ആളാണ്. അപ്പം അതിനകത്ത് ഇൻവെസ്റ്റ്മെൻറ്റ് അപ്പം തന്നെ അതിൻ്റെ അകത്ത് ചോദ്യം ചെയ്യപ്പെടാത്ത ഇൻവെസ്റ്റ്മെൻറ്റായി. ഇതിൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റ് ലെവൽ സത്യസന്ധമായാൽ പെട്ടെന്ന് അടയാളങ്ങൾ സ്പീഡപ്പാകും. ദൈവത്തിന് ഒരു സംശയം തോന്നരുത്. ഓരോരുത്തരൊക്കെ ഉടമ്പടി എടുക്കുന്നുണ്ട്, ഇനിയിപ്പോൾ അതിൻ്റെ കുറവൊന്നും വേണ്ട, എന്നാൽ നമുക്ക് ആലപ്പുഴ പോയേക്കാം എന്നൊക്കെ വിചാരിച്ച് അങ്ങനെ ഉടമ്പടി എടുക്കാറുണ്ട്. അപ്പം അതിൻ്റെ ദൈവത്തെ അറിയാം അതൊരു ഫേക്ക് കേസാണ്. അവർക്ക് ഇതുകൊണ്ട് വലിയ അത്യാവശ്യമൊന്നുമില്ല, അവർക്ക് അത്ര കണ്ട് വലിയ ഇതിനകത്ത് ആശ്രയിക്കണമെന്നില്ല. ഇപ്പം എല്ലാവരൊക്കെ എടുക്കുന്നുണ്ടല്ലോ, കൂട്ടുകാരും നാട്ടുകാരൊക്കെ എടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അതിൻ്റെ ഒരു കുറവ് നമുക്കുണ്ടാവണ്ടെന്ന് വിചാരിച്ചുകൊണ്ട് ഒരു സാധാരണ ലെവലിലെടുക്കും. അപ്പോഴും ദൈവത്തെ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടതേ, എപ്പോഴും ഉടമ്പടി ശ്രദ്ധിക്കേണ്ടത്, ഇത് എപ്പോഴും അച്ഛൻ പറഞ്ഞ ഒരേ വാക്കാണ്, ഇതൊരു ബൈലാറ്ററൽ എഗ്രിമെൻ്റാണ്. ഉഭയകക്ഷി ആയിട്ടുള്ളൊരു ധാരണാപത്രമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു കക്ഷിയാണ് അവിടെ.
പ്രാർത്ഥനയിൽ നമ്മളൊരു കക്ഷിയല്ല, ആർക്കും വേണ്ടി പ്രാർത്ഥിക്കാം. അതിനകത്ത് കമ്മിറ്റ്മെൻറ്റ്സ് ഒന്നുമില്ല, നിബന്ധനകളൊന്നുമില്ല. ഉടമ്പടി വരുമ്പോൾ നമ്മളൊരു ഈക്വൽ പാർട്ട്ണറായിട്ട് വരും, ഒരു തുല്യ പങ്കാളിയായിട്ടാണ് വരണത്. ഈ തുല്യ പങ്കാളി വരുമ്പോൾ ഉണ്ടാകുന്നൊരു പ്രശ്നം, ഉടമ്പടി വാഗ്ദാനങ്ങളുടെ അവകാശികളായിട്ട് വരും. അത് ഒന്നും രണ്ടും വാഗ്ദാനമല്ല. ദൈവം ലോകം സൃഷ്ടിച്ച കാലം മുതൽ മനുഷ്യരാശിയുടെ വ്യത്യസ്തങ്ങളായ കാലാവസ്ഥയ്ക്കുണ്ടായിട്ടുള്ള പ്രതിസന്ധികളെ അതിജീവിക്കുന്നതിന് വേണ്ടി അതാത് കാലത്ത് കൊടുത്തിരിക്കുന്ന അപ്ഡേഷനോട് കൂടിയിട്ടുള്ള വാഗ്ദാനങ്ങൾക്ക് മുഴുവൻ നമ്മൾ അവകാശികളായിട്ട് വരികയാണ്. അപ്പോൾ ഉടമ്പടി എടുക്കുമ്പോൾ നമുക്ക് സാധാരണ പ്രാർത്ഥിക്കുന്ന പോലെ പ്രാർത്ഥിക്കുമ്പോൾ ഇതിനെക്കുറിച്ച് we are not bother about it, അറിയത്തില്ല നമുക്ക്. ഇതിൻ്റെ അകത്ത് എന്ത് പ്രാർത്ഥിക്കുമ്പോൾ ഒരു വിഷയം വന്ന് നമ്മൾ പ്രാർത്ഥിച്ചു, അത്രേ ഉള്ളൂ. അത് കിട്ടിയാൽ കിട്ടും, അല്ലെങ്കിൽ പോകാം. പക്ഷെ ഉടമ്പടി അത് പോകത്തില്ല, പോകേണ്ട കാര്യമില്ല. കാര്യം അത് ബൈലാറ്ററൽ എഗ്രിമെൻറ്റാണ്. പിന്നെ നമുക്ക് വരുന്ന ഒരു സീരിയസ്നെസ് എന്ന് പറയണത്, നമ്മൾ ഉടമ്പടിയിൽ നമ്മൾ ആ നിബന്ധനകളെ കൃത്യമായിട്ട് പാലിച്ചെന്ന് നമ്മൾ ഉറപ്പ് വരുത്തണം. അപ്പോൾ ഉറപ്പ് വരുമ്പോൾ നമ്മുടെ ക്ലെയിം കൂടിക്കൊണ്ടിരിക്കും. കാര്യം വെച്ചാൽ ഇതിൻ്റെ കമ്മ്യൂണിക്കേഷൻ ലെവൽ വരുമ്പോൾ ഉടമ്പടി ദൈവം ഏത് സമയത്ത് നമ്മളോട് സംസാരിക്കും. ആ സംസാരിക്കുമ്പോൾ ചിലപ്പോൾ അടയാളങ്ങൾ കാണും, ചിലപ്പോൾ സ്വപ്നങ്ങൾ കാണും. ഇതൊന്നും ഒരു പുത്തരിയല്ല, ഒരു പഞ്ഞമുള്ള കാര്യമല്ല. ഉടമ്പടി കമ്മ്യൂണിക്കേഷൻ്റെ പദ്ധതിയാണ്. ദൈവം എങ്ങനെ കാണിക്കും. ദൈവത്തിൻ്റെ മനസ്സിലിരിപ്പ്, കർത്താവിൻ്റെ മനസ്സിലുള്ള കാര്യങ്ങൾ നമ്മളെ ധരിപ്പിക്കുന്നതിനാണ് ദൈവം സ്വപ്നം ഉപയോഗിക്കും, ദർശനം ഉപയോഗിക്കും, അടയാളം ഉപയോഗിക്കും. പിന്നെ ഞാൻ കൂടെയുണ്ട്, നീ ഇപ്പം സങ്കടമാണെങ്കിലും അത് മാറിക്കൊള്ളും, നീ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞ മുല്ല എന്ത് സ്വർഗീയ സുഗന്ധമായിട്ട് അനുഭവിക്കാൻ പറ്റും. ഇത് ഒരു ദിവസം ഒരു 5-10 സാക്ഷ്യം എടുത്താൽ അഞ്ചിൻ്റെത്തും കമ്മ്യൂണിക്കേഷനുണ്ട്, അഞ്ചിൻ്റെത്തും കമ്മ്യൂണിക്കേഷനുണ്ട്. ഇതിനൊന്നും ഒരു സീനിയോറിറ്റി ഒന്നും അല്ല പ്രശ്നം, ഫിഡലിറ്റിയാണ് പ്രശ്നം. ഇപ്പം ഞാൻ 85 കൊല്ലമായി കത്തോലിക്കനാണ്, അല്ലെങ്കിൽ ഞാൻ 65 കൊല്ലമായി കത്തോലിക്കനാണ്, ആ ശുശ്രൂഷയിൽ ചെയ്ത് നിലനിന്ന് പോവുകയാണ്. അതൊന്നും സീനിയോറിറ്റി അല്ല എന്നത് വിഷയം. ചിലപ്പോൾ ആദ്യമായിട്ടാണ് നീ ജന്മത്തിൽ ഉടമ്പടി എടുക്കുന്നത്. നീ വിശ്വസ്തതയാണ് പ്രശ്നം, ഫിഡലിറ്റിയാണ് എൻ്റെ പ്രശ്നം. അപ്പം നീ വിശ്വസ്തയാണെങ്കിൽ ഉടമ്പടി ഓട്ടോമാറ്റിക്കായിട്ട് ഫയറാകും. അപ്പോൾ ഒന്ന് പ്രാർത്ഥിച്ചേ, കർത്താവ് ദൈവമേ,
കർത്താവായ ദൈവമേ, അങ്ങയോട് ചെയ്ത ഉടമ്പടിയിൽ
അങ്ങയോട് ചെയ്ത ഉടമ്പടിയിലെ വിശ്വസ്തരായിരിക്കാൻ
വിശ്വസ്തരായിരിക്കുവാൻ എന്നെ പ്രത്യേകം അഭിഷേകം ചെയ്യണമേ.
എന്നെ പ്രത്യേകം അഭിഷേകം ചെയ്യണമേ. അവിശ്വസ്തതയുടെ ഒരു ലാഞ്ചന പോലും നമ്മുടെ ഉടമ്പടി ബന്ധത്തിൽ ഉണ്ടാവാതിരിക്കാൻ എന്നെ പ്രത്യേകം സംരക്ഷിക്കണമേ.
അവിശ്വസ്തതയുടെ ഒരു ലാഞ്ചന പോലും നമ്മുടെ ഉടമ്പടി ബന്ധത്തിൽ ഉണ്ടാവാതിരിക്കാൻ എന്നെ പ്രത്യേകം സംരക്ഷിക്കണമേ.
അങ്ങയുടെ നാമത്തെ ഓർത്ത് സംരക്ഷിക്കണമേ.
അങ്ങയുടെ നാമത്തെ ഓർത്ത് സംരക്ഷിക്കണമേ.
സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.